ഇറാനിൽ ഒരു പെൺകുട്ടി അടിവസ്ത്രങ്ങൾ മാത്രം ഇട്ട് ഒരു പ്രതിഷേധം നടത്തി. തലയിലെ തട്ടം ഇട്ടത് ശരിയാവാത്തതുകൊണ്ട് വസ്ത്രം പിടിച്ച് കീറിയ മത പോലീസിന് എതിരെയാണ് വസ്ത്രം ഉരിഞ്ഞ് പ്രതിഷേധിച്ചത്. അപ്പൊ അതിന്റെ കമന്റ് ബോക്സിൽ കുറേയധികം ആളുകൾ വന്നിട്ട് ചോദിച്ചൊരു കാര്യമുണ്ട്, നിങ്ങളുടെ അമ്മ നിങ്ങളുടെ പെങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾ സംഭവിക്കൂ? അതിനകത്ത് എനിക്ക് ഭയങ്കര കോമഡി തോന്നുന്ന ഒരു കാര്യമുണ്ട്. പെറ്റ തള്ളയ്ക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നത് ഈ പറയണവന്മാരാണ്. എന്തുകൊണ്ടാണ് പെറ്റ തള്ളയ്ക്ക് പെറ്റിട്ടവന്റെ മുമ്പിൽ അനുവാദം ചോദിക്കാനായിട്ട് നിൽക്കേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് തന്നെക്കാട്ടിലും വളരെ കാലത്തിന് ശേഷം ഉണ്ടായി വന്ന ഒരു കൊച്ചു ചെറുക്കൻ, അനിയൻ ചെറുക്കനെ പെങ്ങൾക്ക് പേടിക്കേണ്ടി വരുന്നത്? ഇതൊക്കെ നമ്മുടെ കൾച്ചറൽ കണ്ടീഷനിങ്ങിന്റെ ഭാഗമാണ്. എന്തുകൊണ്ടാണ് അവൻ ചിന്തിക്കുന്നത് ഞാനാണ് ഈ പറയുന്ന എ- എല്ലാ വീട്ടിലുള്ള സ്ത്രീകളെല്ലാം നിയന്ത്രിക്കേണ്ടതെന്നുള്ളത്? കൾച്ചറൽ കണ്ടീഷനിങ്ങിന്റെ പ്രശ്നമാണ്. ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി വൈരുദ്ധ്യങ്ങളുള്ള ഒരിടത്ത് നമ്മളൊരു കുട്ടിയെ സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള ഒരു പൗരനായിട്ട് വളർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ടീച്ചേഴ്സ് ഉണ്ടാവണം. ടീച്ചിങ് സ്റ്റൈല് മൊത്തത്തിൽ മാറണം. അവിടെ നമ്മളുടെ ഈ മതപരമായിട്ടുള്ള എല്ലാ ചിഹ്നങ്ങളും അടയാളങ്ങളും എടുത്ത് എറിയപ്പെടണം.